ഹെവി ഒരു മീൻ അടിച്ചിട്ടുണ്ട്. എന്തുവാണെന്ന് അറിയത്തില്ല, ചെറുമീനാണോ വരാലാണോ എന്ന് അറിയത്തില്ല. വരുന്നുണ്ട്. എടാ ചെറുമീനാട്ടോ, എമ്മണ്ടൻ ചെറുമീൻ. അതോ വാഹയാണോ? ഗൈസ് കാണാൻ പറ്റുന്നില്ല, ഹെവി ഒരെണ്ണമാണ് ചെറുമീൻ. ഗൈസ് ഹെവി ഒരു ചെറുമീനാണ് ഗൈസ് അടിച്ചേക്കുന്നത്. എടാ മോനെ, എന്താ സാധനമാണോ അത്? നോക്കിക്കേ. ഓ, ഒരു രണ്ട് കിലോ രണ്ടര കിലോ പ്ലസ് ഹെവി സാധനം. അടിച്ചേക്കുന്ന ഫ്രോഗ് ഏതാ? അടിച്ചേക്കുന്ന ഫ്രോഗ് ഏതാണ്?
റോഗിയുടെ monster.
മോൺസ്റ്ററിനകത്താണ് ഗൈസ് മീൻ അടിച്ചേക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഹെവി ചെറുമീൻ.
അടിപൊളിയായിട്ട് ഇട്ടത്.
ഹലോ ഫ്രണ്ട്സ്, നമുക്ക് അടിച്ചേക്കുന്ന ഫ്രോഗ് monster, ഫ്രോഗിയുടെ മോൺസ്റ്ററിനകത്താണ് അടിച്ചേക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത ഹുക്കപ്പും കാര്യം, അടിച്ച് വിഴുങ്ങി ഫ്രോഗ് മീൻ. ഫ്രോഗിയുടെ ഫ്രോഗ് നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ, അടിച്ചാൽ മീൻ മിസ്സാവത്തില്ല. മീനിൻ്റെ സൈസ് കണ്ടോ ഗൈസ്, ഹെവി ഒരു ചെറുമീൻ. അവൻ്റെ കാലിൻ്റെ പകുതി ഉണ്ട് മീൻ. ഒരു രണ്ട് കിലോ രണ്ടേകാൽ കിലോ പ്ലസ്.